മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ ഗാന്ധിയൻ പ്രകൃതിഗ്രാമം 39-ാമത് വാർഷികാഘോഷത്തിന് തുടക്കമായി. ഞായറാഴ്ച ഓർത്തോപതി പരീക്ഷാ പഠന കളരിയോടെ ആരംഭിച്ച സമ്മേളനം പരിസ്ഥിതി പ്രവർത്തക ഖദീജ നർഗീസ് അധ്യക്ഷത വഹിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തിരൂർ ഗാന്ധിയൻ പ്രകൃതിഗ്രാമം 39-ാം വാർഷികാഘോഷം മലയാള സർവകലാശാല വൈസ് ചാൻസലർ സി.ആർ. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രകൃതി ജീവന രീതി എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയത് എന്തുകൊണ്ടാണ് എന്ന് ആദ്യമേ ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ ജീവിച്ചിരുന്നത് പ്രകൃതിയുമായി ചേർന്ന് തന്നെ ആയിരുന്നു. ഒരു കാലഘട്ടത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പ്രകൃതിയുടെ ചലനങ്ങൾ അനുസരിച്ച് തന്നെ അതിൻ്റെ ഓരോ ഘട്ടത്തെയും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ജീവിച്ചവരായിരുന്നു മനുഷ്യർ. അവരെ സംബന്ധിച്ചിടത്തോളം, മുൻ തലമുറയെ സംബന്ധിച്ചിടത്തോളം വിത്ത് വിതയ്ക്കുന്നതും കൊയ്ത് ഏറ്റുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രകൃതിയുടെ ചലനത്തിനനുസരിച്ച് തന്നെ ആയിരുന്നു. കൃത്യതയുണ്ടായിരുന്നു.
പരിസ്ഥിതി പ്രവർത്തക ഖദീജ നർഗീസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായി സത്യപ്രതിജ്ഞ ചെയ്ത ഫസീല അയൂബ്, ഗീത പള്ളിയേരി എന്നിവരെ കേരള നല്ല ജീവന പ്രസ്ഥാനവും പ്രകൃതി ഗ്രാമം പ്രവർത്തകരും ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഓർത്തോപ്പതി പഠനകളരിയിൽ പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കോട്ടയിൽ ബാബു, കേരള നല്ലജീവന പ്രസ്ഥാനം secretary doctor Jayadev, vice president university Krishnankutty, president doctor P A Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. 28-ന് ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് കൂറ്റനാട് കലവറ ഗോപാലൻ മാഷെ 2025-ലെ സഹയാത്രി പുരസ്കാരമായ 10,001 രൂപയും പ്രശസ്തി പത്രവും നൽകി ആദരിക്കും. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.